മുൻ മുഖ്യമന്ത്രിയും സമുന്നത സിപിഐഎം നേതാവുമായ വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് സിപിഐഎം തിരൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൗനജാഥയും സർവകക്ഷി അനുശോചന യോഗവും നടന്നു. താഴെപ്പാലത്ത് നിന്നാരംഭിച്ച മൗനജാഥ നഗരം ചുറ്റി തിരൂർ ജിഎംയുപി സ്കൂൾ പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന സർവകക്ഷി അനുശോചന യോഗത്തിൽ തിരൂർ നഗരസഭ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി അധ്യക്ഷനായി. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ, മുസ്ലിം ലീഗ് തിരൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി വെട്ടം ആലിക്കോയ, കേരള പ്രവാസി ക്ഷേമ board chairman Gafoor P lilies, Congress block president A Gopalakrishnan, advocate Dinesh Pookkayil, V Nandan, Pimpurath Sreenivasan, Rama Shaji, Parappurath Kunjutty, K P Muthu, Raju Chacko, V P Kasim Bava, P A Bava, K Krishnan Nair, Rahim Mecheri, Firoz Babu, Neha C Menon, Hameed Kainikkara എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് എസ് ഗിരീഷ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി ടി ഷാജി സ്വാഗതം പറഞ്ഞു. News Today, Tirur.